നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനം നാളെ ആരംഭിക്കും. മൂന്ന് രാജ്യങ്ങളിലെ സന്ദർശനത്തിന് വേണ്ടിയാണ് അദ്ദേഹം നാളെ യാത്ര തിരിക്കുന്നത്. കാനഡ, സൈപ്രസ്, ക്രൊയേഷ്യ എന്നീ രാജ്യങ്ങളാണ് പ്രധാനമന്ത്രി ഇത്തവണ സന്ദർശിക്കുന്നത്. ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശ്യം കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഈ ഉച്ചകോടിയിൽ ലോക നേതാക്കളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് ലോകം നേരിടുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ചും വ്യാപാര കരാറുകളെക്കുറിച്ചും ആഗോള പ്രസ് പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെ തന്നെ വളരെ വിശദമായി ഈ യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് നരേന്ദ്രമോദി പ്രധാനമായും യാത്ര ചെയ്യുന്നത്. എങ്കിലും മറ്റു രാജ്യങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തുന്നുണ്ട്. സൈപ്രസിൽ ഏതാണ്ട് ഇരുപത് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്നത് എന്നുള്ളത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. സൈപ്രസിൽ പ്രധാനമന്ത്രി അവിടുത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യയുമായി വിവിധ മേഖലകളിൽ സഹകരിക്കാനുള്ള താല്പര്യം നേരത്തെയും സൈപ്രസ് പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പ്രധാനമന്ത്രി അവിടുത്തെ ഭരണാധികാരികളോട് നടത്തുന്ന ചർച്ചകളിലൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമാകും എന്നാണ് കരുതപ്പെടുന്നത്. തൻ്റെ സന്ദർശനത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി ക്രൊയേഷ്യ സന്ദർശിക്കുന്നത്. ക്രൊയേഷ്യ സർക്കാർ നേരിട്ട് പലതവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവിടെ സന്ദർശിക്കാനായി ക്ഷണിച്ചിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അവിടം ഇപ്പോൾ സന്ദർശിക്കുന്നത്. ക്രൊയേഷ്യയിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം ആദ്യമായിട്ടാണ് സന്ദർശനം നടത്തുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ മാസം പതിനാറ് പതിനേഴ് തീയതികളിലാണ് കാനഡയിൽ ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടി നടക്കുന്നത്. കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണി പ്രത്യേകം ക്ഷണിച്ചതനുസരിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ അവിടെ സന്ദർശനം നടത്തുന്നത്. നേരത്തെ കാനഡ പ്രധാനമന്ത്രിയായ ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യയുമായി നിരവധി പ്രശ്നങ്ങളിൽ അഭിപ്രായ ഭിന്നത പ്രകടിപ്പിക്കുകയും പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തപ്പോഴൊക്കെ തന്നെ ഇന്ത്യ സംയമനം പാലിക്കുകയായിരുന്നു. ഏതായാലും കാർണി വീണ്ടും കാനഡ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വളരെ മികച്ച ഒരു സൗഹൃദമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. താൻ ഇന്ത്യ സന്ദർശിക്കുന്നുണ്ടെന്ന് അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുമായി എക്കാലത്തും മികച്ച ബന്ധം തുടരാനാണ് തനിക്ക് ഇഷ്ടമെന്നും കാർണി പലവട്ടം വ്യക്തമാക്കിയിരുന്നു. ഇതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നത്. ജി സെവൻ ഉച്ചകോടിയുടെ ഇടവേളകളിൽ മാർക്ക് കാർണിയുമായി അദ്ദേഹം വിവിധ മേഖലകളിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. വളരെയധികം ഇന്ത്യക്കാർ ജോലി ചെയ്യുകയും പഠിക്കുകയൊക്കെ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് കാനഡ. നിലവിൽ കാനഡയിൽ പല ഖാലിസ്ഥാൻ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കും ജസ്റ്റിൻ ട്രൂഡോയുടെ കാലത്ത് പ്രോത്സാഹനം നൽകിയിരുന്നതിനെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഒരു പക്ഷേ മാർക്ക് കാർണിയെ നിയന്ത്രിക്കാൻ തന്നെയാണ് സാധ്യത. മിക്കവാറും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചകളിൽ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. കാനഡയുമായി കാനഡയുമായി എക്കാലത്തും ഇന്ത്യക്ക് മികച്ച ബന്ധമാണ് ഉണ്ടായിരുന്നത് എന്ന് മാർക്ക് കാർണി പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് നരേന്ദ്രമോദി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിൽ കുറച്ച് നാളായി നിലനിന്നിരുന്ന, അതായത് ജസ്റ്റിൻ ട്രൂഡോയുടെ കാലത്ത് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ മഞ്ഞുരുകി തീരും എന്ന് തന്നെയാണ് പൊതുവെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ലോകം വളരെ നിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെ ഇപ്പോൾ കടന്നു പോകുമ്പോൾ, അതായത് ഇറാൻ ഇസ്രായേൽ യുദ്ധമൊക്കെ തന്നെ തുടരുന്ന ഒരു സന്ദർഭത്തിൽ ജി സെവൻ ഉച്ചകോടിയിലും ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉയരും എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെയും റഷ്യ ഉക്രൈൻ ആ, പ്രശ്നം ഉണ്ടായപ്പോഴൊക്കെ തന്നെ ഇതിനെ ഒത്തുതീർക്കാൻ പറ്റിയ ഏറ്റവും നല്ല രാജ്യം ഇന്ത്യയാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും മികച്ച ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ തങ്ങൾ കാണുന്നതെന്നും ആ, റഷ്യയും യുക്രൈനും ഒക്കെ തന്നെ വ്യക്തമാക്കിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ജി സെവൻ ഉച്ചകോടിയിലും ഇത് ഇത് സംബന്ധിച്ച് ഏതെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ ഉയരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.